ഐശ്വര്യസമൃദ്ധമായ ഒരു പൊന്നോണപ്പുലരി വീണ്ടും വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ചില ഓണച്ചിന്തകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കട്ടെ. കേരളത്തിൽ ജനിച്ച ഓരോരുത്തരും വളരെ സന്തോഷത്തോടെ കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് ഓണം. ജാതിമതങ്ങൾക്കതീതമായി ഏവരും ഐക്യത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓണമാണെന്ന് പറയാം. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഓണസദ്യയും പൂക്കളവും ഓണപ്പാട്ടും ഓണക്കോടിയും വള്ളംകളിയുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. ചിങ്ങമാസത്തിലെ തിരുവോണം മലയാളിക്ക് മഹോത്സവമാണ്. ഓണത്തിന് എന്തിനേയും പൊലിപ്പിക്കാനാകും. കർക്കടക വറുതിക്ക് അറുതി വരുത്തുവാൻ ചിങ്ങപ്പുലരിയുടെ സ്വപ്നമായി മലയാള മണ്ണിൽ ഓണാഘോഷം അടയാളപ്പെടുത്തുന്നതും ഈ പൊലിക സങ്കല്പമാണ്. ഓണനിലാവിൻ്റെ കുളിർമയും തെളിമയും ഓണക്കിളികളുടെ നിരനിരയായ വരവും ഓണപ്പൂക്കളുടെ നിറ തര ബാഹുല്യവും ഓണത്തുമ്പികളുടെ തിങ്ങും നടനവും ഓണസദ്യയുടെ സ്വാദേറും വിഭവസമൃദ്ധിയും ഓണക്കളികളുടെ വൈവിധ്യമേളങ്ങളും ഉയർത്തിക്കാട്ടുന്നത് പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും പുഷ്കലകാലം തന്നെ. മാവേലിത്തമ്പുരാൻ്റെ കള്ളവും ചതിയുമില്ലാതെ ഭരണം ഓരോ പൗരൻ്റെയും നിറഞ്ഞ കിനാവാണ്. സുതലമോക്ഷം എന്നതാകട്ടെ ഏതു ഭക്തൻ്റെയും പ്രതീക്ഷയും. ചെറുതിൽ നിന്ന് വലുതാവുന്നതും ഉയർച്ചയെന്നാൽ എളിമയാവുന്നതും ഭാരതീയ സംസ്കൃതി പാഠവുമാണ്. കാലങ്ങളായി ഓണമായാൽ നാം കേൾക്കുന്ന ഒരു കഥയാണ് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നും മഹാബലിയെ വരവേൽക്കാനാണ് ഓണം ആഘോഷിക്കുന്നത് എന്നും. എന്താണിതിൻ്റെ സത്യാവസ്ഥ? ഈ മഹാബലിയുടെ കഥ വ്യക്തമായി പറയുന്നത് ഭാഗവതത്തിലാണ്. അവിടെയാകട്ടെ ചവിട്ടിത്താഴ്ത്തിയ കഥ പറയുന്നുമില്ല. പുരാണജ്ഞാനമില്ലാത്ത പണ്ഡിതന്മന്യന്മാർ പറഞ്ഞുണ്ടാക്കിയതാണ് ചവിട്ടിത്താഴ്ത്തിയ കഥ. സത്യത്തിൽ സംഭവിച്ചതിതാണ്. കഥ ചുരുക്കി പറയാം. മഹാബലി സമർത്ഥനായ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം തൻ്റെ സൈന്യങ്ങളുമായി ചെന്ന് അമരാവതിയെ വളഞ്ഞു. ദേവന്മാരെല്ലാം പല വഴിക്കോടി. മഹാബലി സ്വർഗമുൾപ്പെടെ ലോകം മുഴുവൻ കീഴടക്കി. ദേവമാതാവായ അതിഥി ഭഗവാൻ നാരായണനോട് തൻ്റെ മക്കളായ ദേവന്മാരെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. തൻ്റെ ഉത്തമ ഭക്തനായ ബലിചക്രവർത്തി തൻ്റെ ബലത്തിലും ശക്തിയിലും അഹങ്കരിക്കുന്നത് കണ്ടപ്പോൾ ആ അഹങ്കാരത്തെ മാറ്റാൻ വാമനമൂർത്തിയായി അവതരിച്ചു. പുരാണകഥകളുടെ പാഠഭേദങ്ങൾക്കും വ്യത്യസ്ത ആഖ്യാനങ്ങൾക്കും ഭാരതത്തിൽ വിലക്കുകൾ ഉണ്ടായിരുന്നില്ല. ദേശകാല ഭേദങ്ങൾക്കനുസരിച്ച് ചരിത്രകഥകൾ പുനരാഖ്യാനം ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ അത്തരം പുനരാഖ്യാനത്തിൻ്റെ പിന്നിൽ മറ്റു പല ദുരുദ്ദേശങ്ങളും കടന്നു വരികയാണെങ്കിൽ അത് നാം തിരിച്ചറിയാതെ പോകരുത്.
കേരളത്തിൻ്റെ ദേശീയ ഉത്സവമെന്ന് പുകഴ്പെറ്റ ഓണത്തെക്കുറിച്ച് നമ്മുടെ ഇടയിൽ ഏതാനും പതിറ്റാണ്ടുകളായി പ്രചരിപ്പിക്കപ്പെടുന്ന കഥയ്ക്ക് പിന്നിലും ഇത്തരം ചില ലക്ഷ്യങ്ങളാണുള്ളത്. മഹാബലി ഒരിക്കലും കേരളം ഭരിച്ചിരുന്നില്ല. മറിച്ച് മൂന്ന് ലോകങ്ങളും അടക്കി വാണിരുന്ന ചക്രവർത്തിയായിരുന്നു. സ്വർഗലോകത്തെ ആസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹം ഭരണം നടത്തിയിരുന്നത്. മഹാബലി അശ്വമേധം നടത്തിയിരുന്നത് നർമ്മദാ നദീതീരത്ത് ഭൃഗുകച്ഛമെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഇത് ഭാഗവതത്തിൽ 8-ാമത്തെ സ്കന്ധത്തിലെ 18-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. തം നർമ്മദായാസ്തടവുത്തരേ ബലേർ യയത് ഋത്വിജസ്തേ ഭൃഗുകച്ഛ സംജ്ഞകേ പ്രവർത്തയന്തോ ഭൃഗവഃ ക്രതൂത്തമം വ്യചക്ഷതാരാതുദിതം യഥാരവിം. മഹാബലിയുടെ സദ്ഭരണത്തിൽ അസൂയ പൂണ്ട ദേവന്മാർക്ക് വേണ്ടിയല്ല വാമനമൂർത്തി അവതരിച്ചത്. മഹാബലി സ്വർഗലോകം ആക്രമിക്കുവാനായി ചെല്ലുകയും ഇന്ദ്രാദി ദേവന്മാർ ദേവലോകം നഷ്ടപ്പെട്ട് വേഷപ്രച്ഛന്നരായി സഞ്ചരിക്കേണ്ടി വരികയും ചെയ്തു. ഈ സമയത്ത് മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനും ദേവമാതാവായ അതിഥിയുടെ സങ്കട നിവാരണത്തിനുമായി ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഭഗവാൻ വാമന അവതാരം കൈക്കൊണ്ടു എന്നതാണ് കഥ. ആ പുണ്യദിനമാണ് നാം തിരുവോണമായി കൊണ്ടാടുന്നത്. മഹാബലി ഒരിക്കലും വിഷ്ണു വിരോധിയായിരുന്നില്ല. മറിച്ച് കശ്യപ പ്രജാപതിയുടെ വംശത്തിൽ പരമഭാഗവതനായ പ്രഹ്ലാദന്റെ പൗത്രനായിട്ടായിരുന്നു മഹാബലി പിറന്നത്. തൻ്റെ മുന്നിൽ മൂന്നടി മണ്ണ് യാചിച്ചു നിന്ന വാമനരൂപം സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നറിഞ്ഞപ്പോൾ ഭക്തിയോടും ആനന്ദത്തോടും കൂടി നമസ്കരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, തൻ്റെ സർവസ്വവും അളന്നെടുത്തപ്പോഴും ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് മഹാബലിയും പത്നിയായ വിന്ധ്യാവലിയും കണ്ടത്. തൻ്റെ മുത്തച്ഛനായ പ്രഹ്ലാദനെ ദുരിതങ്ങളിലൊന്നും പെടുത്താതെ കൊണ്ടുനടന്ന ഭഗവാനിൽ മഹാബലിക്ക് ഉത്തമ ഭക്തിയുണ്ടായിരുന്നു. മാത്രമല്ല, ഭഗവാന്റെ മഹത്വം അല്പമെങ്കിലും മനസ്സിലാക്കിയ മഹാഭക്തന്മാരുടെ കൂട്ടത്തിൽ യമധർമ്മൻ മഹാബലിയെയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആര്യൻ അധിനിവേശമെന്ന കപട ചരിത്രത്തെ ന്യായീകരിക്കാൻ വേണ്ടി അസുരന്മാർ ദ്രാവിഡരും ദേവന്മാർ ആര്യന്മാരുമാണ് എന്ന വാദം പലരും ഉയർത്തുന്നത് കാണാം. അപ്രകാരം മഹാബലി എന്ന ദ്രാവിഡ രാജാവിനെ ആര്യന്മാർ ചതിച്ചുകൊന്ന കഥയായി മഹാബലി കഥയെ വ്യാഖ്യാനിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സത്യത്തിൽ മഹാബലിയും വാമനനും ഒരേ കശ്യപ പ്രജാപതിയുടെ വംശത്തിലാണ് ജനിച്ചത്. ദേവന്മാരും അസുരന്മാരും കശ്യപ പ്രജാപതിയുടെ ഇരുപത്നിമാരിൽ ഉണ്ടായവരാണ്. ഇനി മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുന്ന കഥ എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ബലിയെ വാമനൻ ചവിട്ടിത്താഴ്ത്തിയിട്ടില്ല. മഹാബലി വാമനന് 3 അടി ഭൂമി ദാനം ചെയ്തു. വാമനൻ തന്റെ വിശ്വരൂപമെടുത്ത് അളന്നപ്പോൾ 2 അടി കൊണ്ട് പ്രപഞ്ചം മുഴുവനും അളന്നു കഴിഞ്ഞു. മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ലാതായ സമയത്ത് മഹാബലി തന്നെ പറയുകയാണ്, പദം തൃതീയം കുരു ശീർഷ്ണിമേ നിജം. എന്റെ ശിരസിലേക്ക് അങ്ങയുടെ മൂന്നാമത്തെ പാദം വെച്ചാലും പിന്നെ ഇതെങ്ങനെയാണ് ചവിട്ടിത്താഴ്ത്തലാകുക? ഭക്തൻ ഭഗവാന്റെ മുന്നിൽ തന്റെ ശിരസ് കുനിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രഹ്ലാദൻ ഈ കാഴ്ച കണ്ട സമയത്ത് പറയുന്നത് എന്താണെന്ന് നോക്കൂ. നേമം വിരിഞ്ചോ ലഭതേ പ്രസാദം ന ശ്രേർ ന ശർവ കിമുതാ പരേതേ. ഭഗവാനെ, ഇവന്റെ തലയിൽ പദമൂന്നിക്കൊണ്ട് അങ്ങിവനെ അനുഗ്രഹിച്ചു. അത് ബ്രഹ്മാവിന് പോലും ലഭിക്കാത്തതാണ്. ലക്ഷ്മീദേവി ഭഗവാന്റെ പ്രിയപത്നിയാണ്. ലക്ഷ്മീദേവിക്കും ശിരസിൽ പാദസ്പർശം ലഭിച്ചിട്ടില്ല. ശ്രീ പരമേശ്വരനും ലഭിച്ചിട്ടില്ല. എന്നാൽ ബലിക്ക് ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. തുടർന്ന് പ്രഹ്ലാദൻ ബലിയോട് പറയുകയാണ്, ബലി, നീ എത്ര ഭാഗ്യവാനാണ്. കരകമല സ്പർശനത്തേക്കാൾ ശ്രേഷ്ഠമാകുന്നു ചരണകമല സ്പർശം. സാധാരണ ഭക്തർ ഭഗവാന്റെ കാലടികളെ ആശ്രയിക്കാറാണ് പതിവ്. എന്നാൽ ഇവിടെ ഭഗവാൻ സ്വയം ആ പാദങ്ങൾ നിന്റെ ശിരസിൽ വെച്ചിരിക്കുകയാണ്. ഇതിലൂടെ നിന്റെ ബുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിമാനത്തെ നീക്കിക്കളയുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞ് പ്രഹ്ലാദനും ബലിയും ഭഗവാനെ നമസ്കരിക്കുന്നു. പിന്നീട് വാമനമൂർത്തി മഹാബലിയുടെ ഭക്തിയിൽ സംപ്രീതനായി സുതലമെന്ന വിശിഷ്ട ലോകത്തെ നൽകുന്നു. ഈ കഥയാണ് വളഞ്ഞൊടിഞ്ഞ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നാക്കി പ്രചരിപ്പിക്കുന്നത്. ഇനി ഓണത്തിന് നാം ആരെയാണ് വരവേൽക്കുന്നത്? ഓണത്തിന് പൂക്കളമൊരുക്കി പൂക്കളത്തിനരികിലായി ഓണത്തപ്പനെ വയ്ക്കാറുണ്ട്. തിരുവോണനാളിൽ അടകളുണ്ടാക്കി ചില സ്ഥലങ്ങളിൽ നേദിക്കുന്നതും പതിവാണ്. ഓണത്തപ്പനെ തൃക്കാരപ്പൻ, തൃക്കാക്കരയപ്പൻ എന്നൊക്കെ പറയാറുണ്ട്. തൃക്കാക്കരയപ്പൻ മഹാബലിയാണെന്ന് പലരും തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. എന്നാൽ എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലെ പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി വാമനനാണ്. വാമനമൂർത്തിയെ സങ്കൽപ്പിച്ചാണ് ഓണത്തപ്പ രൂപങ്ങൾ പൂക്കളത്തോടൊപ്പം വയ്ക്കുന്നത്. ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും കെട്ടുകഥകളിൽ നിന്നല്ല, മറിച്ച് പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. പഞ്ഞകാലത്തെ വിസ്മരിക്കാൻ പിള്ളേരോണമായും ചെറുപ്രാണികൾക്കും വിരുന്നൊരുക്കി ഉറുമ്പിനോണമായും വൈജാത്യങ്ങളെ താലോലിക്കുന്ന തിരുവോണ സമൃദ്ധി പറയാതെ പറഞ്ഞു വയ്ക്കുന്നത് പ്രസാദാത്മകതയാണ്. ഉയർച്ച താഴ്ചകളൊക്കെ സംഗീതത്തിന്റെ സ്വരവിന്യാസങ്ങളായി കരുതി യാഥാർത്ഥ്യത്തിന്റെ മാധുര്യം സമ്പൂർണ്ണ ജീവിത അനുഭവങ്ങൾ മാത്രമെന്ന് പൂവിളിയിലൂടെ ഓണം വിളിച്ചു പറയുന്നു.
ആകാശത്തോളം പറക്കുമ്പോഴും ഭൂമിയിൽ തൊടാൻ മറക്കരുത് എന്ന് ഊഞ്ഞാലാട്ടം ഓർമ്മപ്പെടുത്തുമ്പോൾ ഒത്തുകൂടലാണ് ആനന്ദമെന്ന് ഓണക്കളികൾ ഓർമ്മപ്പെടുത്തുന്നു. മുറ്റത്തെ പൂക്കളുടെ സമ്പന്നതയിൽ ഓണത്തപ്പൻ്റെയൊപ്പം ഇത്തിരിപ്പോന്ന തുമ്പക്കുടത്തിനെ പ്രതിഷ്ഠിക്കുമ്പോൾ മലയാളി വൈഷ്ണവ തേജസ്സായ വാമനത്വത്തെ പ്രപഞ്ചത്തോളം അടയാളപ്പെടുത്തുകയാണ്. എന്തായാലും ബലിയെ മഹാബലിയാക്കിയത് സർവ ത്യാഗമാണ്. സമൃദ്ധമായ കർഷക മനസ്സ് തന്നെ ഇവിടെ ബലി. അവൻ ഉൽപ്പാദിപ്പിച്ച് ലോകത്തെ ഊട്ടുന്നത് ബലിയുടെ ത്യാഗം. ആ നല്ല ഓർമ്മകൾ നമുക്ക് ഓണം ആഘോഷിക്കാം. മാവേലി നാടോ വാണിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആ നല്ല നാളുകൾ നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഓണ ആശംസകൾ.